കേരളത്തിലെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന ബ്രാൻഡായ ajmi foods പുതിയ ഉൽപ്പന്നങ്ങൾ കുവൈത്ത് വിപണിയിലെത്തിക്കുന്നു. അജ്മിയുടെ പുട്ടുപൊടി, മസാലപ്പൊടികൾ, ഡ്രൈ പ്രോഡക്ട്സുകൾ തുടങ്ങി എഴുപതോളം പ്രോഡക്റ്റുകൾ കുവൈത്തിൽ ലഭ്യമാകും.
കുവൈത്തിലെ ഫിനിക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുമായി കൈകോർത്താണ് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. അജ്മിയുടെ പുതിയ ഉൽപ്പന്നങ്ങൾ കുവൈത്തിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Ajmi group C E O Rashid Abdul Khader, Phoenix group company പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ റോയൽ സിഗൽ കമ്പനി ചെയർമാൻ സുനിൽ പറക്കാപ്പാടത്താണ് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കിയത്. വിവിധ മസാലകൾ, വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, പുട്ടുപൊടി തുടങ്ങിയ നിരവധി അജ്മി പ്രൊഡക്റ്റുകൾ കുവൈത്തിൽ ലഭ്യമാകും. യൂറോപ്യൻ രാജ്യങ്ങളിലും ജി സി സി രാജ്യങ്ങളിലും വിപണനം നടത്തിവരുന്ന അജ്മി ഗ്രൂപ്പ് കുവൈത്തിലെ വിപണിയിലും സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞതായി അജ്മി ഗ്രൂപ്പ് സിഇഒ റാഷിദ് അബ്ദുൽ ഖാദർ പറഞ്ഞു. ഉപഭോക്താക്കളുടെ വിശ്വാസമാണ് തങ്ങളുടെ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു.
അജ്മി കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി കേരള മാർക്കറ്റും അതുകൂടാതെ ജി സി സി യൂറോപ്പ് മാർക്കറ്റിൽ കവർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ റീസെൻ്റ് ആയിട്ടാണ് കുവൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അജ്മിയുടെ ഒരു പ്രോഡക്ട്സുകൾ കസ്റ്റമർ ലൈനിൽ കുവൈറ്റിൽ എല്ലായിടത്തും അവൈലബിൾ ആക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ കുവൈറ്റിൽ അസോസിയേറ്റ് ചെയ്യുന്നത് ഫിനിക്സ് എന്ന ഒരു ഫുഡ് കമ്പനിയായിട്ടാണ്. അതായത് അവർ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി നല്ല രീതിയിൽ സർവീസ് കൊടുക്കുകയും ഏഹ് നല്ല കസ്റ്റമർ റീച്ച് ഉള്ളതും എല്ലായിടത്തും പെട്ടെന്ന് നെറ്റ്വർക്ക് എത്തിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ഫേമാണ്.
ഗൾഫ് മലയാളികൾക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യവിഭവങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് ഗുണമേന്മയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഒരു ഹബ്ബായി മാറുക എന്നതാണ് ഫിനിക്സ് ഗ്രൂപ്പ് ഓഫ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് Phoenix group regional director Vinod P Pillai പറഞ്ഞു.
നമ്മൾ അജ്മി എന്നുള്ളൊരു ബ്രാൻഡ് സെലക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കുള്ളൊരു ടാഗ് ലൈൻ പോലെ ക്വാളിറ്റി is affordable. ഏത് സാധാരണക്കാരനും ഒരു നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യണമെന്നാണ് നമ്മളെ ആഗ്രഹം. മാർക്കറ്റിൽ നമുക്കൊരു മികച്ച സ്വീകരണമാണ് കിട്ടിയത്. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും മാർക്കറ്റ് നമ്മളെ രണ്ട് കൈ കൂട്ടി സ്വീകരിച്ചെന്ന് ആണ് നമുക്ക് പറയാനുള്ളത്.
MediaOne, Kuwait City.